ഭയങ്കര ടേസ്റ്റോട് കൂടി അൽഫാം അടിക്കുമ്പോഴോ അല്ലെങ്കിൽ മന്തിയൊക്കെ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒന്നാണ് മയോണീസ് എന്ന് പറയുന്നത്. മയോണീസ് ഇല്ലാതെ ഇന്നൊരു ഭക്ഷണ പദാർത്ഥം ഇല്ല. ഏത് ഡിഷിലാണെങ്കിലും സൈഡായിട്ട് ഇന്ന് മയോണീസ് ഉണ്ട് അല്ലേ? അപ്പോൾ ഈ മയോണീസ് അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇതിൽ ധാരാളം ഫാറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഓയിൽസ് എല്ലാം ഉണ്ട്. ഇതൊക്കെ അമിതമായിട്ടുള്ള അമിതവണ്ണം കൂടുതൽ ഉപയോഗിക്കുന്നത് മൂലം മറ്റു ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ മയോണൈസിൽ ധാരാളം സോഡിയം അഡിറ്റീവ്സ് ഉണ്ട്. ധാരാളം ഉപ്പും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നത് മൂലം സോഡിയത്തിൻ്റെ അളവ് കൂടാനും ഹൈപ്പർ ടെൻഷൻ, BP ഒക്കെ കൂടാനുള്ള സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ എഗ്ഗ് പലപ്പോഴും നമ്മൾ വേവിക്കാതെ എഗ്ഗ് പല മയോണൈസിലും ആഡ് ചെയ്യുന്നത് കാണാറുണ്ട്. അപ്പോൾ അത്തരം റോ ആയിട്ടുള്ള എഗ്ഗുകളൊക്കെ ഉപയോഗിക്കുന്നത് മൂലം സാൽമണല്ല ഇൻഫെക്ഷൻസ് ഒക്കെ വരാനുള്ള സാഹചര്യം പലപ്പോഴും കാണാറുണ്ട്. പിന്നീട് അതുപോലെ തന്നെ ചില ആളുകൾക്ക് ഈ എഗ്ഗൊക്കെ ഉപയോഗിക്കുന്ന മൂലം എഗ്ഗിൻ്റെതായിട്ട് അലർജിയുള്ള ആളുകൾക്കൊക്കെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും അത് ടേസ്റ്റിനും നമ്മുടെ ഭക്ഷണത്തിനൊക്കെ നല്ലതാണ്. പക്ഷേ അമിതമായിട്ട് ഇത് ഉപയോഗിക്കുന്നതും ഇതിനോടുള്ളൊരു അഡിക്ഷൻ പല ആളുകളിലും ഉണ്ടാവാറുണ്ട്. മയോണൈസ് ഇല്ലാതെ ഒരു ഭക്ഷണം പോവാത്തൊരവസ്ഥ, കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ പല ആളുകളും കാണിക്കാറുണ്ട്. ഇതൊരു അഡിക്ഷനാണ്. അത് അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളത് ഒഴിവാക്കുക, അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമ്മൾ ആവശ്യത്തിന് വേണ്ടിയിട്ട്, അത്യാവശ്യത്തിന്, ടേസ്റ്റിന് വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുക എന്നുള്ളതാണ്.